അവിവാഹിതയായ യുവതിയെ രക്തസ്രാവത്തെ തുടർന്ന് മൂന്ന് ദിവസം മുൻപ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. വയറുവേദനയാണെന്ന് മാത്രമാണ് ഡോക്ടർമാരോട് പറഞ്ഞത്. സംശയം തോന്നിയ ആശുപത്രി ജീവനക്കാർ കൂടുതൽ ചോദിച്ചപ്പോൾ പ്രസവിച്ചെന്നും കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ ഏൽപ്പിച്ചെന്നും വ്യക്തമാക്കി. പെരുമാറ്റത്തിൽ അസ്വാഭാവികത കണ്ടതോടെ ആശുപത്രിയിൽ നിന്ന് വിവരം പോലീസിനെ അറിയിച്ചു. വനിതാ ഉദ്യോഗസ്ഥരെത്തി ചോദ്യം ചെയ്തു. പ്രസവിച്ച ശേഷം കുഞ്ഞിനെ കുഴിച്ചിട്ടെന്ന് വെളിപ്പെടുത്തി. തുടർന്ന് പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്ന തോമസ് ഔസേപ്പിനെയും ഇയാളുടെ സുഹൃത്ത് അശോകിനെയും പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഒന്ന് തകഴി വിരിപ്പാലയിലുള്ളൊരു പയ്യനെയും ഇവിടെ പ- പത്താം വാർഡിൽ ഇവിടുത്തെ ഒരു പയ്യനെയും കൂടെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. വിരിപ്പാലയിലുള്ളൊരു പയ്യനുമായിട്ട് കുട്ടിക്ക് എന്തോ ബ- ഒരു പൂച്ചാക്കലുള്ളൊരു പെൺകുട്ടിക്ക് എന്തോ ബന്ധമുണ്ടായിരുന്നു. അവിടെ ആ കുട്ടി പ്രഗ്നന്റ് ആയിട്ട് ആ കുഞ്ഞ് ആയിട്ട് കുഞ്ഞ് ആ, എങ്ങനെയോ മരണപ്പെട്ട് ഇവിടെ എവിടെയോ കൊണ്ടുവന്ന് അടക്കിയിട്ടുണ്ട് എന്നുള്ളൊരു അറിവാണ്.
കസ്റ്റഡിയിലുള്ളവരെ ഇന്ന് കുട്ടിയെ കുഴിച്ചിട്ടു എന്ന് കരുതുന്ന തകഴി കുന്നുമ്മയിലെ സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കും. കുട്ടിയെ കൊലപ്പെടുത്തിയതാണോ പ്രസവത്തിൽ മരിച്ചതാണോ എന്നത് പോസ്റ്റ്മോർട്ടത്തിൽ മാത്രമേ വ്യക്തമാകൂ. യുവതി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പെൺകുട്ടി തോമസുമായി ഒന്നര വർഷമായി അടുപ്പത്തിലായിരുന്നു. ഗർഭിണിയാണെന്ന വിവരം വീട്ടുകാരെ അറിയിച്ചിരുന്നുമില്ല.